Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മിനിയേച്ചർ ആന്തൂറിയാണ് കേട്ടോ. അപ്പോൾ ഇത് മിനിയേച്ചർ ആന്തൂറിയത്തിൻ്റെ 5 കളറ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ 5 കളറ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഡബിൾ ഷെയ്ഡും പിന്നെ ഇതേ ഒരു റെഡ് വരുന്നുണ്ട്, ഡാർക്ക് ആയിട്ടുള്ളൊരു റെഡ്. പിന്നെ ഇതേ ഒരു വൈറ്റും ഗ്രീനും കൂടെ ഷെയ്ഡിൽ വരുന്ന ഈ ഒരെണ്ണം. പിന്നെ ദേ ഈ ഒരു വയലറ്റ് മാതിരി ഒരു കളറ്. അപ്പോൾ ടോട്ടൽ 5 കളറാണ് കേട്ടോ. നമുക്ക് കോംബോ അല്ല, നമ്മൾ 5 കളറിൻ്റെ കോംബോ ആയിട്ടും കൊടുക്കുന്നുണ്ട്. സിംഗിൾ പ്ലാന്റ്സ് ആയിട്ട് വേണമെന്നുള്ളവർക്ക് സിംഗിൾ പ്ലാന്റ് ആയിട്ട് നമ്മളത് സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്ലാന്റാണ്. പൂവോടോ മൊട്ടോടോ കൂടിയ പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. എല്ലാ പ്ലാന്റ്സും നല്ല ഗ്രീൻ ഷെയ്ഡൊക്കെയാണ്, അടിപൊളിയാണ് നമുക്ക് ഈ ഒരു പ്ലാന്റ്. ഇതിൻ്റെ ഓവർ കെയറിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് കുറച്ച് കെയറിങ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ലതുപോലെ ഇത് ഫ്ലവറിങ് ആയി കിട്ടുന്നൊരു വെറൈറ്റിയാണ്. ഒരുപാട് സ്പേസിൻ്റെ ആവശ്യമൊന്നുമില്ല. അതേ ഇതൊരു ലിവർ റെഡ്, ദേ ഈ ഒരു കളർ ഷെയ്ഡ് വരുന്നുണ്ട്. ഡാർക്ക് ആയിട്ടുള്ളൊരു മെറൂൺ കളറാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന സെയിം പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ അയച്ചു തരുന്നത്. പിന്നെ ഇതേ വരുന്നത് ഇതേ ഈ ഒരു ഡബിൾ ഷെയ്ഡായിട്ട് വരുന്നതാണ്. ഒരു വൈറ്റ് വന്നിട്ട് ഏറ്റവും അറ്റത്ത് മാത്രം ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല പ്ലാന്റ്സ് ആണ് കേട്ടോ എല്ലാം. പിന്നെ ഇത് ഈ ഒരു ഷെയ്ഡാണ്. ഇത് കറക്റ്റ് ഒരു ലാവൻഡർ ഷെയ്ഡ് പോലെയാണ്. ലാവൻഡർ അല്ല, അതൊരു മജന്ത പോലത്തെ ഒരു കളറാണ്. കറക്റ്റ് കളർ എനിക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ്സ് എന്ന് പറയുന്നത്. പിന്നെയുള്ളത് റെഡ് ഉണ്ട് കേട്ടോ, ഒരു റെഡ് ഷെയ്ഡ് കൂടെ ഉണ്ട്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പിൽ മെസ്സേജ് ഇട്ടോ കേട്ടോ. Thank you.